Parce que la jeunesse est globalement très mobilisée sur la question depuis des mois. Et donc on va pas lâcher, on va continuer de mobiliser dans
Time media യിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ ബെഞ്ചമിൻ നെതന്യാഹുവിനെ കുറിച്ചാണ്. ഇസ്രായേലിലെ ആ ദുഷ്ടനായ ഭീകരനായ ആ ബെഞ്ചമിൻ നെതന്യാഹു എന്ന ക്രിമിനലെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്.
അഴിവൽ.
കാരണം
ആ അഴിവൽ.
അഴിമതി തന്നെ.
മാറി.
കാരണം ഈ ലോകം കണ്ട ഏറ്റവും നരാധിപനായ ക്രിമിനൽ എന്ന് മാത്രമേ പറയുള്ളൂ. കാരണം ഈ യഹൂദികളെന്ന് പറയുമ്പോഴത്തേക്ക് യഹൂദികൾ അവർക്ക് അവരുടെ ഈസാ നബി ഇരുന്ന കാലത്ത് തന്നെ, ഈസാ നബിയെ ഉള്ള കാലത്ത് ഈസാ നബിയെ കൊണ്ടുവന്ന് വധിച്ചത് ഈ യഹൂദികളാണ്, യഹൂമാരാണ്, യഹൂദന്മാരാണ് ഈസാ നബിയെ വധിച്ചത്. അതുപോലെ ഇവർക്ക് അള്ളാഹു തവറാത്ത് കൊടുത്തു, അതിനെ യഹൂമാർ ചവിട്ടി തേച്ചു എന്ന് പറഞ്ഞാൽ യഹൂമാർ നികിഷ്ടമായ രീതിയിൽ യഹൂമാരനെ ചവിട്ടി തേച്ചു. അതിന്റെ പേരിൽ അള്ളാഹു ഇവനെയൊക്കെ അലഞ്ഞ് തിരിഞ്ഞ് ഈ ലോകത്തിന് നാശം വരത്തക്ക രീതിയിൽ ഇവനെയൊക്കെ എങ്ങും ആരും അടുപ്പിക്കാത്ത രീതിയിൽ അലഞ്ഞ് തിരിഞ്ഞ് നടന്നു. അവസാനം ഇവനെയൊക്കെ ജർമ്മനിയിൽ ഹിറ്റ്ലറുടെ വധത്തിനെതിരെ, കാരണം ഇവനെന്നും പ്രവൃത്തി ശരിയല്ല എന്ന് നമുക്ക് ഇപ്പോൾ അവർ മനസ്സിലായി. ഇപ്പോൾ ആ ഗാസയുടെ തെരുവുകളിൽ നിന്നും എടുത്ത ഓരോ കുഴിമാടങ്ങളിലും ഇവരൊക്കെ ബലാത്സംഗങ്ങൾ ചെയ്തും നശിപ്പിച്ചും കൈയും കാലുകളും ഛേദിക്കപ്പെട്ടും ഒരു നിരപരാധിയായ കുഞ്ഞു കുട്ടികളെയും മൊത്തവും ഇവൻ്റെയൊക്കെ ധാർഷ്ട്യം ഈ ഇവൻ ഇവനൊക്കെ നരാധിപനാണെന്നുള്ള രീതിയിൽ ഇവനെയൊക്കെ തെളിയിപ്പിച്ചു കഴിഞ്ഞു.
ഒരു തീപ്പെട്ടിത്തിരി തീപ്പെട്ടിത്തിരി കത്തിക്കുന്നു.
അങ്ങനെ ഇവനെയൊക്കെ കൊണ്ട് അതിനകത്ത് കൊണ്ടുവന്നിട്ട് തിരുത്ത ഇത്രത്രയും ഗതികെട്ട മനുഷ്യൻ എന്ന് പറഞ്ഞാൽ പിശാചിനേക്കാളും ഗതികെട്ടവന്മാർ, വൃത്തികെട്ടവന്മാർ, നാറികൾ, ഇവൻ നാറികൾ എന്ന് തന്നെ പറയാം.
മൃഗീയ വൃത്തികെട്ട മനുഷ്യൻ, നാറിത്തായളി.
അത് ലോകത്തിന് മനസ്സിലായി. അതിൻ്റെ പേരിൽ കൊളംബിയോ എന്ന സ്ഥലത്ത് അവിടുത്തെ യൂണിവേഴ്സിറ്റിയിലെ കുട്ടികൾ പ്രശ്നങ്ങളുണ്ടായി തുടങ്ങി. അതിപ്പോൾ ലോകം മുഴുവനായി അമേരിക്കയിൽ ഒന്നിപ്പോൾ ബൈഡന് കിടന്ന് ഉറക്കമില്ലാത്ത രീതി രാത്രിയായി. കാരണം സ്വന്തം രാജ്യത്ത് സ്വന്തം പൗരന്മാരെ വെടിവെച്ച് കൊല്ലാൻ നോക്കൂ ഈ നരാധിപന്മാർക്ക് വേണ്ടി. അങ്ങനെ വലിയ വലിയ പ്രശ്നങ്ങളായി കിടക്കുക. അതിപ്പോൾ ലോകം മുഴുവനും ആ സ്കൂളുകളിലും കുട്ടികളിലും പിന്നെ യൂണിവേഴ്സിറ്റികളിലെല്ലാം പ്രശ്നങ്ങളായി ഉള്ളിൽ കിട്ടി ഗാസയ്ക്ക് വേണ്ടി ഹമാസ് ഗാസ ഗാസ പാലസ്തീന് വേണ്ടി സമരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പേരിൽ ആ ഈ നരാധിപന്മാരെ ഒറ്റപ്പെടുത്തുകയും ഈ ബെഞ്ചമിൻ നെതന്യാഹു എന്ന് പറഞ്ഞാൽ ഈ പരമദുഷ്ടനെ ഈ ലോകത്ത് അവന് ഏറ്റവും അർഹിക്കുന്ന വലിയ ശിക്ഷ കൊടുക്കണം. ശിക്ഷ കൊടുക്കുകയല്ല, അവന് ശിക്ഷ കൊടുക്കുക തന്നെ ചെയ്യും. അത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഇതുപോലെ തന്നെയാണ് ഇവനെ നമ്മളെ ബദർ യുദ്ധം. ബദർ യുദ്ധത്തിലും കണ്ടില്ലേ, ഈ നരാധിപന്മാർ എത്ര പത്ത് പതിനായിരങ്ങളുണ്ടായിരുന്നു. അന്ന് മുന്നൂറ്റി പതിമൂന്ന് സഹാബാക്കളുള്ളവർ. ഇവന്മാർക്കറിയില്ല. ഇവനെയൊക്കെ വേണമെങ്കിൽ മറ്റേ ഇറാനോ ഇറാഖിനോ ഒക്കെ ഇറാ ഇറാനൊക്കെ ഒരു നിമിഷം മതി അടിച്ച് ഈ നിരപരാധികളൊക്കെ കൊന്നുകളയാം. പക്ഷെ അങ്ങനെ ചെയ്യില്ല. അങ്ങനെ ചെയ്യാൻ കുട്ടികളെയോ കുഞ്ഞുങ്ങളെയോ സ്ത്രീകളെയോ ഒന്നും യുദ്ധത്തിൽ പങ്കെടുപ്പിക്കാനും പാടില്ല, നിരപരാധികളെ കൊല്ലാനും പാടില്ല. അതിൻ്റെ പേരിൽ അവർ പിന്നെ ഉപദ്രവിക്കാൻ വരുന്നവരെ മാത്രമേ ചെയ്യാവുള്ളൂ. അതാണ് മുസ്ലിമാൻ്റെ ഒരു നിയമങ്ങളുണ്ട്. ആ നിയമം അനുസരിച്ചാണ് പോകുന്നത്. അല്ലെങ്കിൽ അവർ അവരെ കൊണ്ട് ചെയ്യാൻ കഴിയാത്തതുകൊണ്ടല്ല. അവർക്ക് അങ്ങനെ യവന്മാർ ദുഷ്ടന്മാരാണുള്ള ഒരൊറ്റ തെളിവാണ് നമ്മളെ ഈ ലോകത്തിനോട് കാണിച്ചിരുന്നത്. എവനെന്നും ഈ ലോകത്തിനെ തന്നെ അടുപ്പിക്കാൻ കൊള്ളില്ല. എവനെന്ന ഇവനെയൊക്കെ തെണ്ടി തിരിഞ്ഞ് നടന്നപ്പോഴത്തേക്ക് എങ്ങും സ്ഥലങ്ങളെ ഇവനെ അടുപ്പിക്കാതെ കൊടുത്തിരുന്നപ്പോഴത്തേക്ക് ഇവനൊക്കെ കിട്ടിയത് ഒരു ഒരു ആ പാലസ്തീനിലെ മണ്ണിൽ ഇവനൊക്കെ ഒരു അഭയം കൊടുത്തു. അഭയം കൊടുത്തതിൻ്റെ പേരിൽ പിന്നെ അവന്മാർ കയറി അവിടെ നിറങ്ങിയ അപ്പോൾ അവർ കഴിഞ്ഞ എഴുപത്തിയഞ്ച് വർഷം കൊണ്ട് ഇവരെ കിടത്തുറക്കിയില്ല. എല്ലാം ഓരോ ഓരോ സ്ഥലങ്ങളായി പിടിച്ചടക്കി പിടിച്ചടക്കി അപ്പോൾ അവരെ കഷ്ടപ്പെടുത്തിച്ച് ദിനം പ്രതി കൊന്നൊടുക്കിയും ഇവന്മാരെ കാൽ കീഴിലാക്കി ഒരു സ്വാതന്ത്ര്യവുമില്ലാത്ത രീതിയിലുള്ള ജീവിതം. അവസാനം അവർ രണ്ടും കൽപ്പിച്ച് അവരിറങ്ങി. ഇപ്പോഴെന്ത് അവന്മാർ നാൽപ്പത്തിയെട്ട് മണിക്കൂർ കൊണ്ട് തീർക്കുമെന്ന് പറഞ്ഞ് എവിടെ തീർത്തു? കഴിയില്ല. അത് അള്ളാഹുവിൻ്റെ കയ്യിലാണ്. ഇവന് ഈ ദുഷ്ടന്, ഈ ഭീകരമായ ഈ ഈ ഭീകരനായ ഈ ദുഷ്ടന് വലിയ വലിയ സ്ഥിതി അള്ളാഹു അവർ കരി അവന് കൊടുത്ത് അവനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
കൊണ്ട് തീ തീ കൊണ്ട് ഒരുക്കി വെച്ചിട്ടുണ്ട്.
അത് നമുക്ക് കാണുക തന്നെ ചെയ്യാം.
തീ കൊണ്ട് ഒരുക്കി.
എന്തായിരുന്നാലും ശരി തന്നെ, നമുക്ക് ഇവൻ്റെ ഈ ഈ ദുഷ്ടൻ്റെ പ്രവർ ദുഷ്ടൻ്റെ ഈ അന്ത്യം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.
അന്ത്യം അന്ത്യം കാത്തിരുന്ന് കാണാം.
ഏത് നിലയിലാവുമെന്ന് കാത്തിരുന്ന് കാണാം. ഈ ലോകത്തിനൊരു ശക്തി ഉണ്ടെങ്കിൽ അത് കൃത്യമായും കണ്ടിരിക്കും. ശരിയെന്നാ ഇത്രയും പറഞ്ഞുകൊണ്ട് Time media Time മീഡിയയിൽ Time media ശരിയെന്നാ.